നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതേ, നിന്ന കേട്ട് മനസ്സും മടുത്തുപോയവരാണോ നാം? നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നുപോയിട്ട് വളരെ വേദന അനുഭവിച്ചവരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുമാണോ നാം? പല നിലകളിൽ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ദകൾ കേട്ടിട്ടുള്ളവരും നിന്ദ അനുഭവിച്ചിട്ടുള്ളവരും എന്നെ കേൾക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് സംസാരിക്കാനൊരു തിരുവചന ഭാഗമുണ്ട്. യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 9-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. യഹോവ യോശുവയോട്, ഇന്നു ഞാൻ മിസ്രയീമിൻ്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു എന്ന് അരുളി ചെയ്തു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ഗിൽഗാൽ ഉരുൾ എന്ന് പേര് പറയുന്നു. വളരെ സുപരിചിതമേറിയൊരു തിരുവചന ഭാഗമാണ് യോശുവയുടെ പുസ്തകം. ഇസ്രായേൽ മക്കളെ മോശയ്ക്ക് ശേഷം വാഗ്ദത്ത കനാനിലേക്ക് എത്തിക്കുവാൻ ദൈവം കൊടുത്ത നിയോഗവുമെടുത്ത് യാത്ര പുറപ്പെടുന്ന യോശുവ എന്ന ദൈവമനുഷ്യനെ നമുക്ക് യോശുവയുടെ പുസ്തകത്തിൽ ശക്തമായ 1-ാം അധ്യായം മുതൽ ശ്രദ്ധേയമാണ്. 1-ാം അധ്യായത്തിൽ യോശുവയുടെ ദൈവം ഏറ്റവും അധികം പറയുന്ന തിരുവചന ഭാഗം ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കാം. നിരവധി പ്രാവശ്യങ്ങളാണ് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം, ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം എന്ന് യോശുവയോട് ദൈവം അരുളി ചെയ്യുന്നത്. മുൻപോട്ട് വരുമ്പോൾ 5-ാം അധ്യായം പഠനവിധേയപ്പെടുത്തുമ്പോൾ അവിടെ കാണുന്ന വേദഭാഗം മിസ്രയീമിൻ്റെ നിന്ദ ഇസ്രായേൽ മക്കളുടെ നടുവിൽ നിന്ന് ഉരുട്ടിക്കളയുന്ന, എടുത്തു കളയുന്നൊരു സന്ദർഭം. തൊട്ട് മുൻപിലത്തെ വേദഭാഗം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, അവർ നിന്ദിക്കപ്പെട്ട അവസ്ഥകൾ ഒരുപക്ഷെങ്കിൽ ദൈവത്തെ അനുസരിക്കേണ്ട സമയത്ത് അനുസരിക്കാതിരുന്നത് കൊണ്ടൊരു നിന്ദ അനുഭവിച്ച് കാണും. പക്ഷേ ഏറെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്ന് തെളിയിക്കുന്നവനാണ്. Praise the Lord. അവിടെ ഇസ്രായേൽ മക്കൾ 4-ാം അധ്യായം അവസാന ഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വേർതിരിച്ച് ചെങ്കടൽ വറ്റിച്ചും യോർദാനിലെ വെള്ളം വറ്റിച്ചും ഞങ്ങളെ മുൻപോട്ട് നയിച്ചൊരു ദൈവമുണ്ട് എന്ന് ഇസ്രായേൽ മക്കൾ പറയുന്ന വേദഭാഗം ശക്തമാണ്. ഇവിടെ മിസ്രയീമിലെ ജനങ്ങൾ ഒന്നടങ്കം, മിസ്രയീമിലെ ഫറവോന്യ ശക്തികൾ ഒന്നടങ്കം വെല്ലുവിളിച്ച് അവർ പറഞ്ഞ, അവർ കളിയാക്കിയ, നിന്ദിച്ച വിഷയങ്ങളായിരിക്കും. മരുഭൂമിയിൽ അവർ കുടുങ്ങിപ്പോകും, മരുഭൂമിയിൽ അവർ തകർന്നു പോകും.
ഇവിടെ നിന്ന് ദൈവവിളി കേട്ടിറങ്ങി തിരിച്ചവരാണ് ഏറിയ പങ്കും മരുഭൂമിയിൽ മരിച്ചു എന്ന വേദഭാഗങ്ങളിൽ പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് യോശുവയോട് ഉറപ്പോടെ കൽപ്പിക്കുന്നൊരു തിരുവചന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ഇന്നു ഞാൻ മിസ്രയീമിൻ്റെ നിന്ദ നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരിൽ ആരെങ്കിലും നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ട് തലകുനിച്ചു പോയ അവസ്ഥകൾ, മറ്റുള്ളവരുടെ മുമ്പിൽ മറുപടി പറയാൻ കഴിയാതെ അപമാനിക്കപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് താങ്കളോട് പറയുന്നു, ഈ വചനത്തെ അടിയുറച്ച് വിശ്വസിക്കാൻ തയ്യാറാകുക. നിന്ദിക്കപ്പെട്ടിടത്ത് മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന്, നിന്ദ കേട്ടിടത്ത് മാന്യതയുള്ള ആളാണെന്ന് പറയത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി താങ്കൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തും. വിശുദ്ധ വേദപുസ്തകം നമ്മെ ഉൽപ്പത്തി പുസ്തകം മുതൽ പഠനവിധേയപ്പെടുത്തുമ്പോൾ അനേക വ്യക്തികൾ അനേകയിടത്ത് നിന്ദിക്കപ്പെട്ട വ്യത്യസ്ത തലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ സാറ ഹാഗറിന്റെ മുമ്പിൽ നിന്ദിക്കപ്പെട്ട ഒരു വേദഭാഗം പഠിക്കാൻ കഴിയുന്നു. ഇങ്ങനെയാണ് വായിക്കുന്നത്: അവളുടെ കണ്ണിൻ മുൻപിൽ യജമാനത്തി നിന്ദിതപാത്രമായി നിന്ദിക്കപ്പെട്ടവളെന്ന് കണ്ടു. ഹാഗർ മകനെ പ്രസവിക്കുമ്പോൾ യജമാനത്തിയായ സാറയ്ക്ക് മകനില്ലാത്തതുകൊണ്ട്, മക്കളില്ലാത്തത് കൊണ്ടൊരു നിന്ദ അനുഭവിക്കേണ്ട അവസ്ഥ. തീർന്നില്ല. മുൻപോട്ട് വരുമ്പോൾ ലേയ, റാഹേൽ, മുൻപോട്ട് വരുമ്പോൾ ദൈവത്തിന് സ്തോത്രം, പല വിധത്തിൽ പല വ്യക്തികൾ നിന്ദയുടെ സാഹചര്യങ്ങൾ അനുഭവിച്ച വേദഭാഗങ്ങൾ നമുക്ക് പഠനവിധേയമാണ്. ശമൂവേലിന്റെ പുസ്തകം പഠിക്കുമ്പോൾ ഹന്ന നിന്ദിക്കപ്പെട്ട് ആമേസ്തോത്രം അനുഭവിക്കുന്ന വേദനയുണ്ട്. ശൗലിന്റെ മുൻപിൽ ദാവീദ് നിന്ദ അനുഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. Praise the Lord. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ വിവിധ വ്യത്യസ്ത അനുഭവങ്ങളിൽ നിന്ദ കേൾക്കുന്നവരുണ്ടെങ്കിൽ, പല വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ദ കേട്ട് പരിഹാസ വിഷയമായി എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കത്തില്ലയോ എന്ന് ചോദിച്ച ചില സാഹചര്യങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, ഇന്ന് ഞാൻ ആ നിന്ദയെ, ആ സ്തോത്രം നിങ്ങളിൽ നിന്ന് ഉരുട്ടിക്കളയും. Praise God. എന്നോട് ചേർന്ന് വിശ്വാസത്തോടെ ദൈവത്തിന് മഹത്വം കൊടുത്തു തുടങ്ങുക. ഏതു വിധത്തിലാണ് താങ്കൾ നിന്ദ അനുഭവിക്കുന്നത്? ഏതു വിധത്തിലാണ് താങ്കൾ നിന്ദ കേട്ടുകൊണ്ടിരിക്കുന്നത്? ആ സ്തോത്രം നിരന്തരമായി നിന്ദ കേട്ടുകൊണ്ടിരിക്കുക, നിരന്തരമായി നിന്ദ അനുഭവിച്ചു കൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും, ആമേൻ സ്തോത്രം, തലമുറകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരൊന്നും ആകുന്നില്ല, അവരെ ഒന്നും ചെയ്യാൻ, അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. ഈ വിധത്തിൽ ഞാൻ നിന്ദ അനുഭവിക്കുന്നു, ഞാൻ പരിഹാസം അനുഭവിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും, നീ പ്രാർത്ഥിക്കാൻ ഇറങ്ങിയിട്ട് നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന നിലയിൽ ആ സ്തോത്രം നിന്ദ കേൾക്കുന്നവരുണ്ട്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത്? കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ വ്യക്തികളോടൊക്കെ ചോദിച്ചാൽ വ്യക്തികൾ പറയും, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇറങ്ങി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ദൈവശബ്ദം കേൾക്കുന്നുണ്ട്, ദൈവാലോചനയ്ക്ക് വിധേയപ്പെടുന്നുണ്ട്, ദൈവാലോചന കേട്ടതിന് ആമേൻ പറയുന്നുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കുന്നതേ ഉള്ളൂ, വിടുതലുകൾ കാണാൻ കഴിയുന്നില്ല. പ്രാർത്ഥിക്കുന്ന മാത്രമേ ഉള്ളൂ, ദൈവശബ്ദം കേൾക്കുന്ന മാത്രമേ ഉള്ളൂ. അത് ഒരു റിസൾട്ട്, ആമേൻ, അനുകൂലമായ, ആമേൻ, മനസ്സ് സന്തോഷിക്കുന്ന നിലവാരത്തിൽ ഒരു റിസൾട്ട് കാണുവാൻ കഴിയുന്നില്ല. ഈ വിധത്തിൽ ആമേൻ എൻ്റെ പ്രിയമുള്ളവരെ, നിന്ദ അനുഭവിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് താങ്കളെ നോക്കി ഒരു ദൂത് കൈമാറുന്നത് ആമേൻ തൊട്ടു മുമ്പിലത്തെ വേദഭാഗം പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട യോദ്ധാക്കളായവരൊക്കെയും യഹോവയുടെ വാക്ക് അനുസരിക്കായ്ക കൊണ്ട് അവർ മരിച്ച് അടങ്ങും വരെ ഇസ്രായേൽ മക്കൾ 40 സംവത്സരം മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വന്നു. Praise the Lord. ദൈവശബ്ദം കേൾക്കാഞ്ഞിട്ടല്ല, പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, ഉപവസിക്കാഞ്ഞിട്ടല്ല, പ്രാർത്ഥനയ്ക്ക് നിരന്തരമായി കടന്നു പോകാത്തത് കൊണ്ടല്ല, മറ്റെന്തോ കാരണങ്ങൾ നിന്ന നിരന്തരം കേൾക്കുന്നതും മറുപടികൾ വൈകുന്നതും മറ്റെന്തോ കാരണമാണ്. ദൈവവചനം അടി ഉറച്ച് വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ദൈവശബ്ദം കേട്ടാൽ പോരാ, പ്രവചന ദൂതുകൾ കേട്ടാൽ പോരാ, പ്രാർത്ഥനാ റൂമിൽ പ്രാർത്ഥിച്ചാൽ പോരാ, ദൈവത്തിന്റെ വാക്കിനെ അനുസരിക്കുമ്പോഴാണ് വിടുതലുകൾ ചലിക്കുവാൻ തുടങ്ങുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവത്തെ നമുക്കൊന്ന് അനുസരിക്കാൻ തയ്യാറാകാം. ദൈവശബ്ദം കേൾക്കുന്നത് മാത്രമല്ല, കേട്ട ദൈവശബ്ദം അനുസരിച്ച് ജീവിക്കാൻ ദൈവമേ എനിക്കൊന്ന് കൃപ തരണമേ എന്ന് എത്ര പേർ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, പരിചിതനായൊരു ദൈവമനുഷ്യനാണ് നോഹ എന്ന് പറയുന്ന ദൈവമനുഷ്യൻ. നോഹ ആ തലമുറയിൽ നീതിമാനായിരുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. 110 സംവത്സരം ദൈവശബ്ദം കൈമാറി, ദൈവശബ്ദം അവിടെ പ്രസംഗിച്ചു.
മാനസാന്തരപ്പെടുവാനും ദൈവശബ്ദം കേൾക്കുവാനും മഴ പെയ്യുമെന്ന് പ്രസംഗിച്ച അപ്പച്ചൻ്റെ പ്രസംഗം കേൾക്കാൻ ആരും തയ്യാറായില്ല. വാക്ക് കേൾക്കാൻ ആരും അനുസരിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് നോഹയും കുടുംബവും അല്ലാതെ മറ്റാരും രക്ഷപ്പെട്ടതായി കാണുന്നില്ല. അപ്പോൾ അനുസരണത്തിന് വേദപുസ്തകം പറയുന്നത് വലിയ പങ്കാണ്, വലിയ വിലയാണ്. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ശരീരത്തിൽ പലവിധമായി രോഗം കൊണ്ട് നടക്കുന്നു. ആ മിശ്രത്രം ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന ചില ചോദ്യചിഹ്നങ്ങൾ നമ്മുടെ മുൻപിൽ വരുന്നു. പല വിധത്തിൽ നിന്ദകൾ അനുഭവിക്കുന്ന, പരിഹാസങ്ങൾ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. ദൈവസന്നിധിയിലൊന്ന് വിധേയപ്പെട്ട് ഞാൻ ആ ദൈവ ശബ്ദത്തെ അനുസരിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ തയ്യാറാണെന്ന് എത്ര പേർ തീരുമാനമെടുക്കും? നമ്മളുടെ ആവശ്യം നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്ന, നമ്മളുടെ ആവശ്യം നാം പ്രാർത്ഥിക്കുന്ന മാത്രയിൽ വിടുതൽ നമുക്ക് ലഭിക്കണമെന്ന, നമ്മളുടെ ആവശ്യം പ്രവചനങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. എന്നാൽ ദൈവം ഇന്ന് നമ്മളോട് ഇടപെടുന്നത് കേട്ട ദൈവശബ്ദം അനുസരണ വിധേയമാക്കാൻ താല്പര്യപ്പെടുന്ന എത്ര പേരുണ്ട്? Praise God. ഇന്നും ആ കഷ്ടതയും ഇന്നും ആ നിന്ദയും മാറാത്തതിൻ്റെ പിന്നിൽ അനുസരണം വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. ദൈവത്തെ നമുക്ക് അനുസരിക്കാം. കർത്താവിനോട് നമുക്ക് പറയാം, കർത്താവേ, എന്നോട് സംസാരിക്കാൻ, എന്നോട് വ്യക്തമായി അങ്ങൊന്ന് ഇടപെടണം, അതിൻ പ്രകാരം ജീവിക്കാൻ, അതിൻ പ്രകാരം അനുസരിച്ച് മുൻപോട്ട് പോകാൻ എനിക്കൊരു കൃപ തരണമെന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ തയ്യാറാകും? നിശ്ചയമായി ഇന്ന് ഈ വചനം താങ്കളുടെ ലൈഫിൽ, താങ്കളുടെ വീടിനകത്ത്, താങ്കൾ കേട്ടുകൊണ്ടിരിക്കുന്ന, താങ്കൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിന്ദയുടെ മേൽ ഇത് ആമേസ്തോത്രം അനുഗ്രഹമായി വെളിപ്പെടും, മാന്യതയായി വെളിപ്പെടും. ദൈവശബ്ദം അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ ചില നിന്ദയെ ഉരുട്ടിക്കളയുന്ന, ചില നിന്ദയെ എടുത്തു മാറ്റിയിട്ട് ദൈവപ്രവൃത്തി താങ്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മാ വെളിപ്പെടുത്തും. ദൈവശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവശബ്ദം കേട്ടും ദൈവശബ്ദം അനുസരിച്ചും ദൈവാശ്രയ ബോധ്യത്തോടും പ്രാർത്ഥനയോടും അനുസരണത്തോടും നമുക്ക് മുൻപോട്ട് പോകാം. വലിയ അനുഗ്രഹങ്ങളെ, മാന്യതകളെ പരിശുദ്ധാത്മാ നമുക്ക് വേണ്ടി ചെയ്യും. God bless you. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.